നമുക്ക് ഒരു ചൂട് ചൂട് soup കുടിച്ചാലോ? ഇവിടെ നമുക്ക് കാൻബറയിൽ ഓസ്ട്രേലിയയിൽ വിൻ്ററായിട്ടോ. അപ്പം നമ്മൾ ഞാനൊരു സൂപ്പർ soup ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടാലോ നമുക്ക് എങ്ങനെയുണ്ടെന്ന്? മുഖത്തേക്ക് ആവി അടിക്കുമോ? കണ്ടോ? സോ ഇത് നമ്മുടെ സൂപ്പല്ല, ഇത് ആക്ച്വലി ഒരു തായ് സൂപ്പാണ് കേട്ടോ. ചിക്കൻ തോമിയാങ് soup. നമ്മളധികം എരിവിട്ടിട്ടില്ല, പക്ഷെ ചെറിയൊരു എരിവിൻ്റെ ഫ്ലേവർ ഉണ്ട് ഇതിനകത്ത്. ഞാനിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഞാൻ എന്തൊക്കെ ഇട്ടേക്കുന്നതെന്ന് അറിയാം. നല്ല ചിക്കൻ ഉണ്ടോ, ചിക്കനും പൊട്ടറ്റോയും നല്ല വെജിറ്റബിളും കോണും എല്ലാം ഇട്ടിട്ടുണ്ട്. നല്ല ഹെൽത്തി സൂപ്പാണ്. പ്ലസ് വാവ്, ഓ ഭയങ്കര ചൂട്. നല്ല തണുപ്പുള്ള സമയത്ത് വേണമെങ്കിൽ ഇച്ചിരി പെപ്പറും കൂടി ഇടാം കേട്ടോ. ഇതിന് ഇച്ചിരി എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ പെപ്പർ ഇടുന്നില്ല. നല്ല തണുപ്പത്തി ചൂട് ചൂട് soup.